എന്തുകൊണ്ടാണെന്നറിയുമോ? ഇതൊരു ഫാഷിസ്റ്റ് കാലമാണ്. ഈ കാലത്ത് നാളെ ഒരാൾ പറയാണ്, ഇന്ന് രാവിലെ വരെ സംഘിയായ ഒരാൾ വൈകുന്നേരം പറയുന്നു ഞാൻ ആ പാർട്ടി വിടുകയാണ്, നിലപാടുകൾ മാറ്റുകയാണ്. ഉച്ചക്ക് രണ്ടു മണിക്ക് ഞാൻ പറയുന്നു, ഞാൻ അയാളെ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യും. വൈകുന്നേരം നാല് മണിക്ക് അയാള് വീണ്ടും മാറ്റി പറയുന്നു സംഘിയാണ് ശരി. അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച അതേ ആരോഗ്യം വെച്ച് ഈ നാവ് വെച്ച് ആ നിലപാടിനെ എതിർക്കുകയും ചെയ്യും. എന്താ കുഴപ്പം? ഇത് ശരിയല്ല എന്ന് പറഞ്ഞാൽ ആ ശരിയല്ല എന്ന് പറയുന്നതിനെ പൂർണ്ണമായി സ്വീകരിക്കേണ്ട രാഷ്ട്രീയ സമീപനം ഈ ഫാഷിസ്റ്റ് കാലത്ത് കാണിക്കണ്ടേ? അല്ലാതെ പറയാ അയാൾ അങ്ങനെ. നമ്മുടെ നാട്ടിൽ ചില വിദ്വാൻമാരുണ്ട്, ഈ സോഷ്യൽ മീഡിയ പുലികൾ. അവർ വിചാരിക്കണത് അവരുടെ ഭയങ്കര അവരുടെ ഒരു മിടുക്കൊണ്ടാണ് ഈ രാജ്യത്തിൽ ഈ ഭൂമി തന്നെ ഇങ്ങനെ കറങ്ങണ, ഒരില്ലെങ്കിൽ ബുദ്ധിമുട്ടായി പോകുന്നുള്ള നിലക്ക്. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. എന്താ ചോദിക്കുക, ശശി തരൂരിന്റെ നിലപാടുകൾ ഈ അടുത്ത കാലത്തായി മാറുന്നുണ്ടോ? ഒരു ചർച്ചയാണ്. രമേശ് ചെന്നിത്തല എപ്പോഴാ ആർ എസ് എസിലേക്ക് പോവാ? സുധാകരൻ എപ്പോഴാ കോൺഗ്രസ് വിടുക? എന്റെ ചെങ്ങായിമാരെ, ഒരു സംഖ്യയെങ്കിലും നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കേണ്ടതിന് പകരം നിങ്ങളുടെ ഈ കുബുദ്ധി തോന്നുന്ന വർത്താനം പറഞ്ഞിട്ട് ഉള്ളവൻ അങ്ങോട്ട് പറഞ്ഞേക്കാണോ ഈ ആധുനിക കാലത്ത് ചെയ്യേണ്ടത്? ഒരു ഫാസിസ്റ്റ് കാലത്ത് അതാണോ മര്യാദ? അതാണോ ആ പറയുന്ന നരമ്പ് രോഗികളുടെ അതേ വർത്താനല്ലേ സി പി എമ്മുകാരങ്ങൾ ഇപ്പൊ പറയണത്? അതല്ലേ പറയണത്? എന്താ സന്ദീപ് വാര്യർ പറഞ്ഞത്? സന്ദീപ് വാര്യരുടെ നിലപാടെന്താണ്? വളരെ കൃത്യമായി എന്തുകൊണ്ടാണ് അദ്ദേഹം പാർട്ടിയിൽ ബി ജെ പിയെ വിടുന്നത് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. ഞങ്ങൾ സ്വാഗതം ചെയ്തു. പോരാഞ്ഞിട്ട് അദ്ദേഹം പാണക്കാട് വന്നു, സഖാക്കൾക്ക് വാതിൽ പിടിച്ചു. എന്താ അതിലെത്ര അതിശയമുള്ളത്? ഞങ്ങളൊരു മുന്നണിയിലാണ്. ഒരു പക്ഷേ അദ്ദേഹം പാണക്കാട് വരുമ്പോൾ ആലോചിക്കുന്ന ഒരു ഒരു കാര്യമുണ്ട്. അതെന്താണ്? മുസ്ലിം ലീഗ് രാഷ്ട്രീയം ഇവിടുത്തെ ഒരു സാമുദായിക രാഷ്ട്രീയമാണ്. അവര് ബി ജെ പി പ്രതിനിധാനം ചെയ്യുന്ന സംഘി രാഷ്ട്രീയത്തിന്, ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തിന് ഇരകളാക്കി മാറ്റുന്നവർ ഇവിടുത്തെ മൈനോറിറ്റിയാണ്. അതിലെ പ്രബലമായ ഒരു രാഷ്ട്രീയ നേതാവിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ ഞാൻ പോകേണ്ടത് ഒരു പ്രായച്ചിത്തം പോലെ, ഒരു പ്രായച്ചിത്തം പോലെ സന്ദീപ് വാര്യർ തന്റെ തീരുമാനങ്ങൾ മാറ്റുമ്പോൾ ആദ്യം ചേർത്ത് പിടിക്കേണ്ടത് വെറുപ്പിന്റെ രാഷ്ട്രീയം പറഞ്ഞ ഒരു ലീഡർഷിപ്പിനെയാണ്. അദ്ദേഹം അതുവരെ പറഞ്ഞ വെറുപ്പിന്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം പറഞ്ഞിരയാക്കപ്പെട്ട ഈ സമുദായത്തിന്റെ നേതാവിനെ ഞാൻ ചേർത്ത് പിടിക്കണമെന്ന് വിചാരിച്ചാണ് അയാൾ പാണക്കാടിന്റെ പടി കയറുന്നത്. സഖാവ് പിണറായി വിജയൻ അപ്പോൾ പറഞ്ഞൊരു വാക്കെന്താണ്? സാദിഖ് അലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ പെരുമാറുന്നു. ഞാനന്ന് വൈകുന്നേരം വൈകാരികമായി പ്രതികരിച്ചു.
അങ്ങനെ പ്രതികരിച്ചതിന് കാരണമുണ്ട്. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യമുണ്ട്. എങ്ങനെയാണ് നമ്മൾ തമ്മിൽ തെറ്റിക്കാൻ, നമ്മൾക്കിടയിൽ മതിലുകെട്ടാൻ, നമ്മളെ പിരിക്കാൻ, നമ്മൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തു നിൽക്കുന്ന ഒരു അപകടം പിടിച്ച പോസ്റ്റ് ട്രൂത്ത് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളറിയുമോ സ്നേഹമുള്ളവരെ, ആസാം കേരളം പോലെ ഒരു മൈനോറിറ്റി സ്റ്റേറ്റാണ്, ഭരിക്കുന്നത് ബി ജെ പിയാണ്. കേരളത്തിൽ പതുക്കെ പതുക്കെ വർഗീയത അതിരൂക്ഷമാം വണ്ണം അക്കാഡമിക്കലായി തന്നെ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി വരികുന്നുണ്ട്. നിങ്ങൾ എത്ര കണ്ണടച്ചാലും അത് സത്യമല്ലാതാവില്ല. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, കർണാടകയിൽ ഒരു തരംഗം കൊണ്ട് ബി ജെ പിയെ തോൽപ്പിക്കാനാവും. കേരളത്തിൽ ഒരു കാറ്റ് കൊണ്ട് ബി ജെ പി പോവില്ല. കർണാടകയിൽ അതൊരു രാഷ്ട്രീയ തരംഗമാണ്. കേരളത്തിൽ പക്ഷേ അത് ആമൂലാഗ്രമിറങ്ങുന്ന ഒരു വിഷവിത്താണ് മനസ്സുകളിലേക്ക്. ഇത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്, പ്രബുദ്ധതയുള്ളൊരു രാഷ്ട്രീയ സമൂഹമാണ്. അവരുടെ ബോധ്യങ്ങളെ പെട്ടെന്ന് മാറ്റിമറിക്കാൻ ഒരു ട്രെൻഡിന് കഴിയില്ല. ഇവിടെ ആസൂത്രിതമായി ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ മൈനോറിറ്റി വോട്ടുകൾ കിട്ടാനുള്ള പരിശ്രമങ്ങൾ കുറെ കാലമായി നടത്തിയിട്ടുണ്ട്. അതിനിങ്ങനെ സദ്ദാം ഹുസൈൻ, അതല്ലെങ്കിൽ ഫലസ്തീൻ യുദ്ധം എന്നൊക്കെ പറയുന്ന കുറെ സാധനങ്ങൾ കൊണ്ടുവരും. എന്നാൽ അതൊന്നും ഇപ്പൊ വില പോവില്ല. അപ്പോ സി പി എം വിചാരിക്കുന്ന ഒരു കാര്യം, അവർക്ക് ഈ മൈനോറിറ്റിയെ തമ്മിൽ തല്ലിക്കാൻ എന്താണ് വഴി? ആ വഴി സി പി എമ്മിന്റെ വഴി മാത്രമല്ല, സി പി എം അങ്ങനെ ചിന്തിക്കുന്നത് മാത്രമല്ല, നിങ്ങളിലേക്ക് ആ ചിന്ത സന്നിവേശിപ്പിക്കുന്നത് ആർ എസ് എസ് ആണ്, സംഘികളാണ്. അവർ ശ്രമിക്കുന്നത് ഇവിടുത്തെ മൈനോറിറ്റി സമൂഹമായ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിക്കാനാണ്. ഇത് പറയേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്, പറയേണ്ടത് പക്ഷേ ബാധ്യതയാണ്. ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് നിങ്ങൾ സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിക്കുക. ഇത്രമേൽ മുസ്ലിങ്ങളെ അങ്ങോട്ടും ഇവിടെ നിന്ന് അപ്പുറത്തേക്കും ചീത്ത പറയുന്ന ഒരു കാലമുണ്ടായിട്ടുണ്ടോ? എന്തെല്ലാം വൃത്തികേടുകളാണ് പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം അകലത്തിലേക്കാണ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനി സമൂഹത്തെയും മാറ്റാൻ ശ്രമങ്ങൾ നടത്തുന്നത്. വലിയ തോതിൽ ഇത് നടക്കുന്നുണ്ട്. ഞാൻ എണ്ണി എണ്ണി കാര്യങ്ങളിൽ പറയല്ല. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് മുനമ്പം എന്ന് പറയുന്നത്. ആ മുനമ്പം വന്നപ്പോൾ അതിന്റെ അപകടം കേരളത്തിലെ സകലമാന മുസ്ലിം സഹോദരന്മാർക്കും ക്രൈസ്തവ സഹോദരന്മാർക്കും മതേതര സമൂഹത്തിനും കൃത്യമായി ബോധ്യപ്പെട്ടു, കൃത്യമായി ബോധ്യപ്പെട്ടു. ഞാൻ മെനഞ്ഞാന്ന് പ്രസംഗിക്കുമ്പോ, രാത്രി വിളിക്കുമ്പോ, രാവിലെ വിളിക്കുമ്പോ തങ്ങൾ പറയുന്നു വൈകുന്നേരം പോവാണ്, എല്ലാവരെയും ഒന്ന് കാണണം. ഇതിങ്ങനെ നമ്മൾ പറഞ്ഞല്ലോ തീരുമാനം മുസ്ലിം സംഘടനകൾ, എന്നിട്ടും അവസാനിക്കുന്നില്ല. നമുക്ക് അവരുമായി ഒന്ന് സംസാരിക്കണ്ടേ? ബിഷപ്പുമാരിങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ചെന്ന് സാദിഖ് അലി തങ്ങൾ അവരുമായി സംസാരിക്കുകയാണ്.
ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് യാത്രക്ക്, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ടും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആ മനുഷ്യൻ യാത്ര ചെയ്യുകയാണ്. പലരും പലപ്പോഴും പറയുന്നു അമിതമാണ്, അതിനൊന്നും ആവശ്യമുണ്ടോ? എന്നാലും എല്ലാ വിട്ടുവീഴ്ചകളും നൽകി ആ സൗഹൃദത്തിന്റെ ഒരു പരവതാനി വിരിക്കാനുള്ള ഓട്ടമാണ്. നിങ്ങൾ ലീഗിനെ രാഷ്ട്രീയമായി വിമർശിച്ചോളൂ, എതിർത്തോളൂ. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് തങ്ങളെയും നിങ്ങൾക്ക് എതിർക്കാലോ. ആരാ പറഞ്ഞത് തങ്ങൾ വിമർശനത്തിന് അതീതനാണെന്ന്? ആരാ പറഞ്ഞത്? ലീഗിന്റെ നേതാവിനെ നിങ്ങൾക്ക് വിമർശിച്ചുകൂടെന്ന് ആരാ പറഞ്ഞത്? പക്ഷെ പറയുമ്പോൾ അതിന്റെ ഒരു പ്രശ്നത്തെ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ കഴിയണ്ടേ? ഇവിടെ ഏത് തരത്തിലാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ പെരുമാറിയത്? ഞങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ഐഡിയോളജിക്കലായി നടത്തിയ ഏതെങ്കിലും ഒരു ഡിബേറ്റ് സഖാവ് പിണറായി വിജയൻ ഈ അധികാര കൊതിയുടെയും കളവിനുമിടയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ, പരിശോധിച്ചിട്ടുണ്ടോ? ഞങ്ങൾ ഐഡിയോളജിക്കലി ഡിബേറ്റ് നടത്തുന്നവരല്ലേ? ഒരു കാര്യവുമില്ലാതെ ആ മനുഷ്യനെ ഇന്നലെ രാത്രിയിൽ അങ്ങ് പോയി അവിടെ മുനമ്പത്ത് പോയി ആ പ്രശ്നങ്ങളെ കുറിച്ച് ആലോചിക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ മിനിഞ്ഞാന്ന് ആക്ഷേപിക്കുമ്പോൾ അതിന്റെ സാങ്കത്യം എന്താണ്? സാങ്കത്യം എന്താണ് മനസ്സിലാക്കേണ്ടത്? ചില ആളുകൾ ഇറങ്ങി പുറപ്പെട്ടത് പിണറായി വിജയനും അറിയാലോ. നിങ്ങളാണ് അവർക്ക് ചെല്ലും ചെലവും കൊടുക്കുന്നത് എന്ന് ഞങ്ങൾക്കും അറിയാലോ. നിങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ മുഴുവൻ എനിക്കും അറിയാലോ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നിട്ട് വലിയ ഗീർവാണം പറഞ്ഞ് ഈ സമുദായത്തിന്റെ പേരും പറഞ്ഞിട്ട് പാ സാദിഖലി തങ്ങളെ പഴി പറയാൻ ശ്രമിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, സ്കൂൾ കച്ചവടമൊക്കെ നടത്തുന്ന ചില ആൾക്കാര്. അവരുടെ ഫോൺ കോൾ പരിശോധിച്ചാൽ ഒരു ദിവസം പത്തും പതിനഞ്ചും തവണ എളമരം കരീമിനെയും ടി പി മോഹനെയും ഒക്കെ വിളിക്കുന്ന കോൾ ലിസ്റ്റ് ഉണ്ടല്ലോ. ഫിഖിന്റെ മസാല അറിയാൻ വേണ്ടി വിളിക്കുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാലോ. അത് ഫിഖിന്റെ മസാല കിട്ടാനെന്നല്ലല്ലോ, അവരൊക്കെ സമ്മർദ്ദത്തിന്റെ ഫലമാണ് ലീഗ് രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങൾ ജമാഅത്ത് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത്. അതും തങ്ങളെ. അതിന്റെ പേരിലാണ് ഞാൻ പറഞ്ഞത്. അത് പറയാൻ എനിക്ക് എനിക്ക് ബാധ്യതയുണ്ട്. അത് പറയാൻ അറിയുന്നത് കൊണ്ടാണ് പറഞ്ഞത്. ജോർജ് ബൈഡന്റെ, അമേരിക്കയുടെ ഇപ്പൊ നിലവിലുള്ള പ്രസിഡന്റ് അതെ ട്രംപ് വരികയാണ്. അതിനു മുമ്പ് ബൈഡൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ ഇന്ന് പത്രക്കാരോട് പറഞ്ഞു. ബൈഡൻ പറഞ്ഞു, സയണിസ്റ്റ് ആവാൻ ജൂതനാവണം എന്ന് നിർബന്ധമില്ല, ജൂതനാവണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്കുമാവാം എനിക്കുമാവാം. സംഘിയാവാൻ ആർ എസ് എസ് ആവണം, ബി ജെ പി ആവണമെന്ന് നിർബന്ധമില്ല, ഒരു സി പി എമ്മുകാരനും ആവാം എന്ന് തെളിയിച്ച മനുഷ്യന്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. അറിയോ നിങ്ങള്? ഒരു സംഖ്യയാവാൻ നിങ്ങൾക്കുമാകും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയൊക്കെ കമ്മ്യൂണിസം പറയുന്ന ഊരിപ്പിടിച്ച വാള്, ഇരട്ട ചങ്ക് ഇതൊക്കെ പറയുന്ന സാധനം പറഞ്ഞ ഒരാൾ അങ്ങനെ ചെയ്യുമോ? സ്നേഹമുള്ളവരെ, ഇത് നിവൃത്തികേടാണ്. പിണറായി വിജയൻ അഭിമുഖീകരിക്കുന്നത് പ്രശ്നമുണ്ട്, അത് കാണാതിരുന്നൂടാ. അദ്ദേഹത്തെ ശരിക്കൊരു ആപ്പിലാണ്, ബി ജെ പിയുടെ ആപ്പിലാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ ചില പ്രയോറിറ്റീസ് ഉണ്ട്. ഒന്ന് പാർട്ടി, ഒന്ന് അദ്ദേഹത്തെ അങ്ങ് നെഞ്ചോളം ചേർത്ത് പിടിക്കുന്ന പാവപ്പെട്ട അണികൾ, മറ്റൊന്ന് പാർട്ടിയുടെ സിദ്ധാന്തം, മറ്റൊന്ന് കേരളത്തിലെ പൊതുസമൂഹം ഒക്കെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിനൊരു മകളുമുണ്ട്.
ഒരു മകളുണ്ട്. ഈ ബാക്കിയൊക്കെ എഴുപത്തിയഞ്ച് വയസ്സായില്ലേ, അതിൻ്റെതായ ദുർബലതകളൊക്കെ ഉണ്ടാവും. മക്കളെന്നും വിട്ടിട്ടൊന്നും തീരുമാനമെടുക്കാൻ ആ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കഴിയില്ല. അതുകൊണ്ട് അവസാനം അദ്ദേഹം മകളെ ചേർത്ത് പിടിക്കുന്നു. സംഘീപാളയത്തിൽ ഈ ആദർശങ്ങളെ കൊണ്ടുപോയി അടിയറ വെക്കുകയും ചെയ്യുന്നു. ഞാനതാ പറയുന്നത്, അദ്ദേഹം.